ഈങ്ങാപ്പുഴയിലെ ഷിബില വധക്കേസിൽ പോലീസ് വീഴ്ചയിൽ ഗ്രേഡ് SIക്കെതിരെ നടപടിയെടുത്തതിൽ സേനയ്ക്കകത്ത് മുറുമുറുപ്പ്. ഗ്രേഡ് SI നൌഷാദിനെ ബലിയാടാക്കിയെന്നാണ് ആക്ഷേപം. SHOക്കെതിരെ ഷിബിലയുടെ ബന്ധുക്കളും രംഗത്തെത്തി.
ഭർത്താവ് യാസറിനെതിരെ ഷിബില നൽകിയ പരാതിയിൽ വീഴ്ച വരുത്തിയതിനാണ് ഗ്രേഡ് SI നൌഷാദിനെ സസ്പെൻഡ് ചെയ്തത്. 28-ാം തീയതി ലഭിച്ച പരാതിയിൽ 3-ാം തീയതി ഇരുവിഭാഗത്തെയും വിളിച്ച് മധ്യസ്ഥ ശ്രമം നടത്തിയിരുന്നു. SHOയെ നിരവധി തവണ ബന്ധപ്പെട്ടിട്ടും നടപടിയെടുത്തില്ലെന്ന് ഷിബിലയുടെ ബന്ധുക്കളും ആരോപിച്ചു. വസ്ത്രം പോലും വാങ്ങി നൽകാൻ പോലീസിന് സാധിച്ചില്ല.
എവിടെയെങ്കിലും ഒന്ന് ഇരുത്തുകയോ കാര്യങ്ങളോ ചെയ്യണ്ടേ പോലീസ്? ഒന്ന് വന്ന് നോക്കി ഈ രണ്ട് സ്ഥലങ്ങളിലും അല്ലെങ്കിൽ ഈ കുട്ടിയുടെ വീടൊന്ന് സന്ദർശിച്ച് വിഷയങ്ങൾക്ക് കാമ്പുണ്ടോ, പരാതിക്ക് അടിസ്ഥാനമുണ്ടോ എന്ന് പോലീസ് അന്ന് നോക്കിയില്ല. PROനെ കരിവാക്കിയതാണ്. കാരണം പ്രിൻസിപ്പൽ SIനോട് വളരെ ഡീറ്റെയിൽ ആയി ഫോൺ ചെയ്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് രണ്ടോ മൂന്നോ തവണ. ആ സമയത്ത് അങ്ങനെയാണെങ്കിൽ സ്റ്റേഷനിലെ പ്രിൻസിപ്പൽ SIയെ ഇതുകൊണ്ട് നടപടിയിലേക്ക് കൊണ്ടുവന്നില്ല. PROനെ എന്തുകൊണ്ട് ഈ കാര്യത്തിൽ സ്റ്റേഷൻ്റെ പരാതിയുടെ അതോറിറ്റി എന്ന് പറയുന്നത് SHO അല്ലേ?
പരാതിക്കാർക്കും SHOക്കിടയിൽ കണ്ണിയായി പ്രവർത്തിക്കേണ്ട PROക്കെതിരെ നടപടിയെടുത്തതാണ് വിമർശിക്കപ്പെടുന്നത്. പരാതികളിൽ സമവായ മധ്യസ്ഥ ശ്രമം PROയുടെ നേതൃത്വത്തിലാണ് താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നത്. ഇത് നേരത്തെ പുറത്തിറക്കിയ സർക്കുലറിലെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണ്. PRO മധ്യസ്ഥ ശ്രമത്തിലൂടെ പരിഹരിച്ച മറ്റു പരാതികളിൽ SHO ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിലും ഷിബിലയുടെ പരാതിയിൽ മാത്രം ഒപ്പുവെക്കാത്തതിലൂടെ ഗ്രേഡ് SIയെ ബലിയാടാക്കുന്നതിന് വേണ്ടിയായിരുന്നുവെന്നാണ് ആക്ഷേപം. Reporter Kozhikode.